പ്രിയപ്പെട്ടവരെ, എൻ്റെ കവിതകളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഏത് എന്ന് ചോദിച്ചാൽ എല്ലാം പ്രിയപ്പെട്ടത് തന്നെയാണ്. കാരണം അധികമൊന്നും എഴുതിയിട്ടില്ല. എഴുതിയവയെല്ലാം എൻ്റെ നാടിൻ്റെ ജൈവ പ്രകൃതിയും ഭാഷയും ഒക്കെ ഉൾക്കൊള്ളുന്നതാണ്. എൻ്റെ ജീവിതവുമായി ചേർത്ത് വെച്ച് ചിന്തിക്കാവുന്നവയാണ് എല്ലാം. അവയിലൊരെണ്ണം ആദ്യത്തെ കൃതിയായ ആദ്യത്തെ കാവ്യസമാഹാരമായ പേശാമടന്തയിൽ ചേർത്ത പൂശാരിയമ്മൻ എന്നുള്ള കവിത. പൂശാരിയമ്മൻ എന്നുള്ള കവിത സംഭവിക്കുന്നത് ഞാൻ ജനിച്ചു വളർന്ന നെന്മാറയിലെ ചക്കാന്തറ എന്ന സ്ഥലത്ത്. അവിടെ കൂടുതലായിട്ട് ചക്കാട്ടുന്ന ചക്കാട്ടികളാണ്, തേവർമാരും ചെട്ടിയാർമാരുമാണ് അവിടെ ഉള്ളത് കൂടുതലായിട്ട്. അവരുടെ ഉത്സവമാണ് മാരിയമ്മൻ പൊങ്കൽ. ഈ മാരിയമ്മൻ പൊങ്കലിന് ഒരുപാട് ആളുകൾ വിവിധ പേരുകളുള്ള ദേവതകളെ ആവേശിച്ച് ഉറയാറുണ്ട്. അതിൽ മാരിയമ്മൻ ആവേശിക്കുന്ന അമ്പലത്തിലെ പൂജാരി മരിച്ചതായിട്ട്, എൻ്റെ വിവാഹശേഷമാണ് ഞാനത് അറിയുന്നത്, മരിച്ചു പോയതായിട്ട് അറിഞ്ഞു. അവരുടെ മൃതദേഹം പട്ടടയിലേക്ക് കൊണ്ടുപോകുന്നത് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്. കണ്ണെഴുതി ഒരുപാട് അലങ്കാരങ്ങളുമൊക്കെയായി ഇരുത്തിയാണ്, കൊട്ടും പാട്ടുമൊക്കെ തമിഴ് രീതിയിൽ ഇരുത്തിയാണ് കൊണ്ടുപോവുക. എൻ്റെ മനസ്സിൽ അങ്ങനെ ആ പൂജാരിയെ കൊണ്ടുപോകുന്ന ചിത്രം വന്നു. അതാണ് പൂശാരിയമ്മൻ എന്നുള്ള കവിതയായിട്ട് മാറിയത്. പൂശാരിയമ്മൻ വായിക്കാം. ഈറൻ തറ്റും മേലേ പട്ടും മാറിൽ നിറയെ കളഭക്കൂട്ടും, ഈറൻ തറ്റും മേലേ പട്ടും മാറിൽ നിറയെ കളഭക്കൂട്ടും, ഉച്ചയിൽ നിൽക്കും നാലിഴമുടിയിൽ തെച്ചിപ്പൂവും തുളസിക്കതിരും, കണ്ണിലെഴുത്തും ചുണ്ടിൽ മുറുക്കാൻ ചോപ്പും അരിയും നീരും പൂവും, ഊറ്റം വാളാൽ തോറ്റിയുണർത്തിയ നെറ്റിയിൽ മഞ്ഞക്കുറി കുങ്കുമവും, ഊറ്റം വാളാൽ തോറ്റിയുണർത്തിയ നെറ്റിയിൽ മഞ്ഞക്കുറി കുങ്കുമവും, കോമരമൂഴം കാത്തുകിടന്നു ഭൂമിതിയുണരും കോവിൽ വഴിയിൽ. ഒപ്പാരിന്നല തപ്പും പറയും ഒപ്പമുയർന്നു ശംഖുമുഴങ്ങി, നീറ്റുനെരുപ്പിൻ ശയ്യയൊരുങ്ങി കാറ്റിൽ ചെന്തി കനലുമിനുങ്ങി. കോമരമുള്ളിൽ തോറ്റിയ പെണ്ണോ, കോമരമുള്ളിൽ പോറ്റിയ പെണ്ണോ, കൂടുവെടിഞ്ഞു കൂട്ടുപിരിഞ്ഞോൾ.
അരമണിയിൽ നിന്നുതിരും ചിരിയായി, വിറവാൾ മുറിവിൽ മഞ്ഞൾ തണുവായി, പൂമിതി താണ്ടും കാലിനു വിരിയായി, ചൂടും വേവുമകറ്റും കുളിരായി, കോപം വിത്തായി പാകിയിട്ടൊപ്പം താപമണയ്ക്കാൻ വേപ്പിലയായോൾ, എന്നും തുണയായി കൂടെ നടന്നോൾ നിന്നു കോവിൽ വഴിയിൽ തനിയെ. ആടി കറുത്തു തിമർത്തൊരു രാവിൽ കൂടിയതാണവൾ തുണയായൊപ്പം. കോമരമന്നൊരു ചേക്കിടമായി കോവിലൊരുങ്ങി കുംഭമൊരുങ്ങി വെളിപാടായി കൽപ്പനയായി വഴിയെ നേർച്ചകൾ കാഴ്ചകളായി. പൊങ്കൽ നാളിൽ ഉടുക്കും പാട്ടും പൊന്തി തകിലടി നാദസ്വരവും. രാവിലൊരുങ്ങി പൂമിതി, രാവിലൊരുങ്ങി പൂമിതി, ഭക്തനു നോവറിയാതെ നടത്തി ദേവി. കനലിന്മേലെ കനിവിൻ വിരിയായി കാലടി തഴുകിക്കാത്തു ദേവി. എങ്കിലും ഒരു നാളൊരു വെളിപാടിനുറ്റമടങ്ങിയ നേരത്തൊടുവിൽ കോവിലിൽ അവളെയും ഒറ്റയ്ക്കാക്കി കോമരമെന്തേ തിരികെ പോയി. ചെത്തിപ്പൂവിൻ ചോപ്പും മങ്ങി, വിണ്ണിൻ ചെന്തി കണ്ണുമയങ്ങി, ഒപ്പാരിന്നൊലി മെല്ലെ അടങ്ങി, തപ്പും പറയും തേങ്ങി മടങ്ങി. എന്നും തുണയായി കൂടെ നടന്നോൾ, പൊള്ളും വെയിലിൽ തണലായി നിന്നോൾ, ചേക്കയുടൽ പോയി താങ്ങും പോയോൾ, നിൽപ്പൂ കണ്ണീർ മഴയിൽ തനിയെ, നിൽപ്പൂ കാണാമറയിൽ തനിയെ. പൂമിതി എന്നുള്ളത് മാരിയമ്മൻ പൊങ്കൽ ഉത്സവനാളിൽ ഒരു ചടങ്ങായ കനൽച്ചാട്ടത്തിനു വേണ്ടി ഒരുക്കുന്ന ഇടമാണ്. കനൽ കിടക്കയിൽ കിടക്കുന്ന ദേവിയാണ് അതിൽ നടക്കുന്ന ഭക്തനെ കാക്കുന്നത് എന്നതാണ് സങ്കല്പം. നന്ദി, നമസ്കാരം.